ഹായ് സുഹൃത്തുക്കളെ, ഇത് അരസാബോയ്. നമ്മുടെ വീട്ടിലുണ്ടായതല്ല, ഒരു പരിചയക്കാരൻ വഴി നമുക്ക് അയച്ചു തന്നതാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും പറയാം. ഇത് വെക്കുന്നത് നല്ലതാണോ പൊട്ടയാണോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയാം. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് തണലത്ത് നന്നായിട്ട് വളരും. വളർന്നു കഴിഞ്ഞിട്ട് കുരു മുളച്ചത് തന്നെ ഒരു 2 കൊല്ലം കൊണ്ടുണ്ടാവും, നല്ല രീതിയിലുണ്ടാവും. ചിലപ്പോൾ ഒരു ഫ്രൂട്ടൊക്കെ 1 കിലോ ഒക്കെ തൂക്കം വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അയച്ചു തന്ന ആൾ ഒരു പല മൂപ്പിലുള്ളതാണ് അയച്ചു തന്നത്. ഇത് ഏറ്റവും പച്ച പൊട്ടിച്ച് അയച്ചു തന്നതാണ്. എന്നിട്ട് പോലും പച്ച കളർ മൊത്തം മാറിയിട്ടില്ല, പക്ഷെ ഞെങ്ങുണ്ട്. ഇത് ചിലത് അളിപിളിയായി, പക്ഷെ അതെടുത്ത് ഞങ്ങൾ ജ്യൂസ് അടിച്ചു. ഇത് റോ ആയിട്ട് കഴിക്കാൻ പറ്റില്ല. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ടിൻ്റെ മണോ കശുമാങ്ങയുടെ മണോ അങ്ങനെ ആപ്പിളിൻ്റെ മണോ അങ്ങനെയൊക്കെ ഒരു മിക്സഡ് ആയിട്ടുള്ള മണമൊക്കെ വരണേ.
ആപ്പിള് ആപ്പിള്.
പക്ഷെ ഇത് വലിയ കുരു അല്ലേ? നമുക്ക് ഇത്രയും വലിയ കുരു കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കുരു കുഴിച്ചിട്ടാലും സാധനം ഉണ്ടാവും. അപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ ജസ്റ്റ് ഉടച്ചിട്ട് ഇത് വീഡിയോകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പഴം 8 ഗ്ലാസ് ജ്യൂസ് എന്നൊക്കെ പറഞ്ഞത്. ഇത് ഞങ്ങൾ ഒരെണ്ണം എടുത്തിട്ട് ഒരു 2 ഗ്ലാസ് ജ്യൂസ് അടിച്ചപ്പോൾ ആപ്പിൾ ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല മണമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു വീട്ടിൽ വെക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചറപറ ഉണ്ടാവുന്നതുകൊണ്ട് ഇതിൻ്റെ ബേസിക്കലി ഇതിൻ്റെ ടേസ്റ്റ് പുളിയായതുകൊണ്ട് തന്നെ പുളിയുള്ള സാധനം റോ ആയിട്ട് കഴിക്കുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ. അതുകൊണ്ട് വീട്ടിൽ വെക്കുമ്പോൾ അത്യാവശ്യമൊക്കെ പലർക്കും കൊടുക്കാനുള്ളവരാണെങ്കിൽ ഓക്കെ, വല്ല ജ്യൂസ് സ്വന്തമായിട്ട് ജ്യൂസ് കടയോ ബേക്കറിയൊക്കെ ഉള്ളവർക്ക് ഇത് സൂപ്പർ ഓപ്ഷനാണ്. പക്ഷേ സ്ഥിരമായിട്ട് ഇത് കഴിക്കാൻ പറ്റില്ല, പക്ഷേ സാധനം നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നേരിട്ട് കഴിക്കുമ്പോൾ ഈ ഈസി പോട്ട് ഗാർഡനിങ് ടിപ്സുകാരൻ അരസാബോയി ആണെന്നുകൊണ്ട് പൊട്ടിച്ചിട്ട് അയ്യേ എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചത്. പക്ഷേ കശുമാങ്ങേരും കൂടെ മണമുണ്ട്. കശുമാങ്ങ ഇല്ലേ? ഇത് നോക്കിയേ, കശുമാങ്ങേരി ഇല്ലേ?
ഇത് അത് കശുമാങ്ങയുണ്ട് പക്ഷെ.
കശുമാങ്ങയുടെ മണം, നല്ല പലതരം മണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇത് ജ്യൂസ് അടിക്കുമ്പോൾ സൂപ്പർ സാധനമാണ്. പലരും പറയുന്നത് ഇത് മാത്രമായിട്ട് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ല. പക്ഷേ വേറെ എന്തെങ്കിലും ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഫ്ലേവർ കൊടുക്കാനാണ് ഇത് കൂടുതൽ നല്ലത് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇത് മാത്രം അടിച്ച് പഞ്ചസാര ഇട്ടപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഇത് ഇഷ്ടപ്പെടാതിരുന്നിട്ടില്ല. അപ്പോൾ വെക്കുന്നത് വറുത്താണ്. പക്ഷേ മാമ്പഴം ചക്ക ഉണ്ടാവുന്നത് പോലെ വീട്ടിലുണ്ടാവുന്നത് മൊത്തം വീട്ടുകാർക്ക് തന്നെ തിന്ന് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഓരോ ജ്യൂസ് കഴിക്കാനൊക്കെയും വീട്ടിൽ അതിഥി വരുന്നവർക്കൊക്കെ നല്ലതാണ്. മാത്രമല്ല പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വെട്ടവും വെളിച്ചവും ഇല്ല, വെളിവില്ലാത്ത സ്ഥലമാണ്, വേറൊന്നും വെക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് അരസാബോയി വെക്കുന്നത് നല്ലതാണ്. ഇത് അരസാബോയിയാണ്. സൺഡ്രോപ്പ് ഇതിനേക്കാളും മെച്ചമാണെന്നാണ് പറയുന്നത്. അത് കിട്ടി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് കമ്പയർ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇതാ മമ്മൂട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മുടെ അതിൻ്റെ കേക്കിൻ്റെ മുകളിൽ സൺഡ്രോപ്പിൻ്റെ കായ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആണ് ഇത് കൂടുതൽ ഫേമസ് കിട്ടിയത്. അപ്പോൾ അതിൽ പ്രകാരമാണ് പലരും ഇതിലേക്ക് വന്നത്. പക്ഷേ സൺഡ്രോപ്പിൻ്റെയും അരസാബോയുടെയും ഒരേ കുടുംബത്തിലായതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അത്യാവശ്യം പ്രാക്ടീസ് ഉള്ളവർക്ക് അരസാബോയുടെയും സൺഡ്രോപ്പിൻ്റെയും ചെടികൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. എന്തായാലും അത്യാവശ്യം കുരുക്കളുണ്ട്.
വേണ്ടവർക്ക് വേണമെങ്കിൽ നമുക്ക് തയ്യാക്കി കൊടുക്കാമെന്നും വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ കുഴികൾ മൊത്തം ഇവിടെ മുളപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ തൈകൾ വേണ്ടവരും പറഞ്ഞാൽ മതി. ഓക്കെ, വല്ല സ്ഥിരം കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ഇതിൻ്റെ കുരുകൾ വേണമെങ്കിൽ നമുക്ക് തപാൽ വഴി അയച്ചുതരാം. അപ്പോൾ ഫ്രീ ആയിട്ട് അയച്ചുതരാം തപാൽ വഴി, സ്ഥിരം കാണുന്നവരാണെങ്കിൽ. കാരണം കമൻറ്റിലൊക്കെയും കണ്ട് അവരുടെ പേര് എനിക്ക് പരിചയമുള്ളവരായിരിക്കണം. അതും മുറിച്ചോ, ഇനിയൊന്നും വെക്കണില്ല, എല്ലാം മുറിക്കണം. നാലെണ്ണമാണ് എനിക്ക് അയച്ചു തന്നത്. ഇതിപ്പോൾ കൂടുതൽ പച്ചയുള്ളതാണ് ഇപ്പോൾ പൊട്ടിക്കുന്നത്. ആ തൊലി തക്കാളി പോലെ ചീന്തി പോരുണ്ടല്ലേ. എനിക്ക് തോന്നണ ആ തൊലി അമ്മ എടുത്തില്ല എല്ലാത്തിൻ്റെയും.
അത് തൊലി എടുക്കാനൊന്നും പറ്റില്ല, അത് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ നടത്തിയ
എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് മാത്രം തൊലി പോരുണ്ട്. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അരസാബോയി മൊത്തത്തിൽ സാധനം നല്ലതാണ്, പക്ഷെ സ്ഥിരം കഴിക്കാൻ പറ്റില്ല എന്നൊരു വിഷയം മാത്രമേ ഉള്ളൂ. വിരിയിപ്പിക്കാനുള്ള മുട്ടകൾ അവിടെ തണുപ്പ് മാറാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി.